ശബരിമല തീർത്ഥാടനത്തിനുള്ള യാത്രാമധ്യേ ആലങ്ങാട്ട് സംഘം പാലാ ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിച്ചു. ആലങ്ങാട്ട് സംഘം വഴിമധ്യേ കാണിക്കിഴി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണിത്. എരുമേലി പേട്ടക്കെട്ടിനും മലയാത്രയ്ക്കും മുന്നോടിയായാണ് ആലങ്ങാട്ട് സംഘം ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കാനെത്തിയത്. യോഗ പ്രതിനിധി പുറയാറ്റിക്കളരി രാജേഷ് കുറുപ്പ്, വെളിച്ചപ്പാട് ദേവദാസ്, പൂജാരി രമേശൻ, സന്തോഷ് നിലയിടത്ത്, ഹരീഷ് കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ സംഘമാണ് ഉമാമഹേശ്വരന്മാർക്ക് കാണിക്കിഴി സമർപ്പിച്ചത്. ആലങ്ങാട്ട് സംഘത്തെ കാവിൻപുറം ദേവസ്വം ഭാരവാഹികളായ ടി എൻ സുകുമാരൻ നായർ, ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, ത്രിവിക്രമൻ നായർ, തങ്കപ്പൻ നായർ കൊടുങ്കയം, ജയേന്ദ്രൻ വരകപ്പള്ളിൽ, സി ജി വിജയകുമാർ, പ്രസന്നൻ കാട്ടുകുന്നത്ത്, ഗോപകുമാർ അമ്പാട്ട് വടക്കേതിൽ, ആർ സുനിൽകുമാർ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. മലയാത്ര നടത്തുന്ന തങ്ങൾ അയ്യപ്പന്റെ പിതൃസ്ഥാനീയർ എന്ന നിലയിലാണ് പ്രസിദ്ധമായ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കുന്നതെന്ന് ആലങ്ങോട്ട് സമൂഹ പെരിയോൻ രാജേഷ് പുറയാറ്റിക്കളരി പറഞ്ഞു.
ആലങ്ങാട്ട് യോഗക്കാർ ധനു പതിനെട്ടിന് മഹാദേവന്റെ, ആലുവ മഹാദേവന്റെ ക്ഷേത്രത്തിൽ നിന്നാണ് അയ്യപ്പസ്വാമിയുടെ ചൈതന്യമുള്ള ഗോളക പൂജിച്ച് വാങ്ങി യാത്ര പുറപ്പെടുന്നത്. പാർവതി സമേതമായിരിക്കുന്ന മഹാദേവന്റെ ചൈതന്യമുള്ളിടത്ത് ആലങ്ങാട്ട് യോഗക്കാർ അങ്ങനെയാണ് എത്തിപ്പെട്ടത്. ഇവിടെ ഇവിടെ നമ്മൾ നടക്കുന്ന ചടങ്ങുകൾ എല്ലാം ആലങ്ങാട്ട് യോഗത്തിനും അല്ലെങ്കിൽ നമ്മുടെ ദേവനും ദേവനും ദേവിക്കും മഹേശ്വരനും മഹാദേവനായ പരമശിവന്റെ അനുഗ്രഹമുള്ള ഈ നാട്ടിലെ എല്ലാവർക്കും ഞങ്ങളുടെയും അയ്യപ്പസ്വാമിയുടെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
ആലങ്ങാട് സംഘത്തിന് മേൽശാന്തി ബിജു നമ്പൂതിരി പ്രസാദം വിതരണം ചെയ്തു. തുടർന്ന് സമൂഹ നിരാഞ്ജനവും നടന്നു. അയ്യപ്പന്റെ ചൈതന്യം വഹിച്ചു വന്ന ഗോളകിയിൽ ഭക്തർ നേരിട്ട് നിരാഞ്ജനം നടത്തുകയായിരുന്നു. പയപ്പാർ, പോണാട്, നെച്ചിപ്പുഴൂർ ചിറക്കരക്കാവ്, ളാല മഹാദേവ ക്ഷേത്രം, മുരിക്കുമ്പുഴ ക്ഷേത്രം എന്നിവിടങ്ങളിലും ആലങ്ങാട്ട് സംഘം ദർശനം നടത്തി.